അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആരോടും പറയാതെ, ആരും അറിയാതെ, നമ്മളും പടച്ചോനും മാത്രം അറിഞ്ഞുകൊണ്ട് ഈ പറയുന്നൊരു ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഇത് ചൊല്ലിക്കഴിയുന്നത് വരെയും ചൊല്ലിക്കഴിഞ്ഞിട്ടും നമ്മൾ ഈ ഒരു കാര്യം, നമ്മളിങ്ങനെ ഒരു ഇസ്മ ചൊല്ലിയിട്ടുണ്ടെന്നുള്ള കാര്യം ആരോടും പറയാൻ പാടില്ല. അങ്ങനെ ആരോടും പറയാതെ നമ്മൾ ഒരു ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യം തേടി വരും. അതിൽ പ്രധാനപ്പെട്ടത് സമ്പത്ത്, നമുക്കൊരുപാട് സമ്പത്ത് അധികരിക്കും, കടങ്ങൾ വീടും, ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കും. ഒരു പ്രത്യേക രഹസ്യം സൂക്ഷിക്കണം. അതായത് ഈ ഇസ്മ ചൊല്ലുന്നത് ആരോടും പറയാൻ പാടില്ല. അതൊരു ഷർത്തായ കാര്യമാണ്. യാ ഖബീർ എന്ന ഇസ്മ 360 മുതൽ 1000 പ്രാവശ്യം വരെ നമുക്ക് ചൊല്ലാം. അറബി മാസം പിറന്നു കഴിഞ്ഞാൽ 1 മുതൽ 15 വരെ മഗ്‌രിബിന് ശേഷവും അതുപോലെ തന്നെ പകലിലുമായിട്ട് നമ്മൾ ദിനം പ്രതി ചൊല്ലണം 21,000 പ്രാവശ്യം. യാ ഖബീർ യാ ഖബീർ എന്ന ഇസ്മ 21,000 പ്രാവശ്യം നമ്മൾ ചൊല്ലി തീർക്കണം. ഇത് ചൊല്ലി കഴിയുന്നത് വരെ ആരോടും ഇങ്ങനെയൊരു കാര്യം നമ്മൾ ചൊല്ലുന്നുണ്ടെന്നുള്ളത് പറയാൻ പാടില്ല. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് വൈകാതെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു വലിയ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുന്നോട്ടുള്ള വീഡിയോസും കാണുക.